Hello hello, ഇത് ശിവരാത്രി ദിവസം ഞാൻ കുറച്ച് ശിവക്ഷേത്രങ്ങളിൽ പോയി. അപ്പം അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഇടുന്നില്ല വിചാരിച്ചു ആദ്യം. ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. ക്ഷേത്രങ്ങളുടെ ഞാൻ ഇട്ടിട്ടിപ്പോൾ വലിയ റെസ്പോൺസൊന്നും കാണാനില്ല ആരുടെയും. അപ്പോൾ ഞാൻ ഇടുന്നില്ല വിചാരിച്ചു, പിന്നെയും ഒരു സമാധാനമില്ല, അതുകൊണ്ട് ഇടുക കേട്ടോ. അപ്പം ഇതാണ് എന്താണ് മുക്കൈ ശിവക്ഷേത്രമാണത്. സന്ധ്യയാണ് കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ. അപ്പോൾ ലൈറ്റൊക്കെ ഒന്ന് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ നേരത്ത് വന്നതാണ്. നല്ല ആൾക്കാരൊക്കെ ഉണ്ട് ഇന്ന്. ഇത് ശ്മശാന ശിവനാണ് കേട്ടോ. ഇത് മാട്ടുമന്ത ശ്മശാനത്തിന്റെ, പൊതു ശ്മശാനത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഇത് അമ്പലം. അപ്പോൾ ഇത് ശ്മശാനത്തിലേക്ക് നോക്കിയിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് സങ്കല്പം കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഉള്ളിലെടുക്കാൻ പാടില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ അതാണ് മഹാവിഷ്ണുവിന്റെ ഇതുണ്ട്, ഒക്കെ ഉപക്ഷേത്രങ്ങളുണ്ട് കേട്ടോ, ചെറു ചെറുത്. അപ്പൊ നേരെ മുകളിൽ നിന്ന് ഒരു കുഞ്ഞു കുന്നിന്റെ മുകളിലാണിത്. അപ്പോൾ എന്താണ് ഇതാ കണ്ടില്ലേ, അത് കാണുന്നത്, പിന്നിൽ കാണുന്നത് പുഴയാണ്, കൽപ്പാത്തിപ്പുഴ, ഭാരതപ്പുഴയുടെ അല്ലേ ഒരു പാർട്ടാണ് കേട്ടോ. അപ്പോൾ കൽപ്പാത്തിപ്പുഴ നല്ല വെള്ളം ഉണ്ടാവും മഴക്കാലത്ത്. ഇപ്പം അതാ കുറച്ചിങ്ങനെ ഒരു വരിയായിട്ട് ഇങ്ങനെ ഒരു കുഞ്ഞി പാമ്പിന്റെ മാതിരി കാണാനേ ഉള്ളൂ വെള്ളം, ബാക്കിയൊക്കെ പുല്ലാണ് നിറഞ്ഞു നിൽക്കണേ. അപ്പം നല്ല ഉഗ്രനൊരു പാലമാണ് കേട്ടോ അത്. ഈ എന്താണ് മലമ്പുഴയായിട്ട് ബന്ധിപ്പിക്കണ പാലക്കാട് ഈ ടൗൺ ഏരിയയെ മലമ്പുഴ ഡാമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാലം എന്ന് പറയാം. ഇതങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ മലമ്പുഴ ഡാം അടുത്താണ്. അപ്പോൾ ഇത് ഈ പാലം 2018 ഉണ്ടായിരുന്ന പ്രളയമില്ലേ, അതിൽ തകർന്നു പോയിരുന്നു.
6:30-ക്ക് പോയി. കാര്യമൊന്നും ഉണ്ടായില്ല.
പിന്നീട് 20-ല് ഇത് ശരിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ കൂവളം കൊന്നപ്പൂവൊക്കെ ഇങ്ങനെ എന്തായിട്ടാണ് നിൽക്കണ കണ്ടില്ലേ. ഇനി വിഷു ആകുമ്പോഴേക്ക് ഒറ്റ കൊന്നപ്പൂ ഉണ്ടായില്ല ഈ നേരത്ത് വന്നിട്ട്. അപ്പം ഇത് ശിവരാത്രിക്ക് രാത്രി പരിപാടി ഉണ്ടാവേ, ഉറക്കൊഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇതൊക്കെയാണ് തയ്യാറെടുപ്പൊക്കെയാണ് കേട്ടോ അത് കാണാനുള്ളതേ. അപ്പോൾ നമ്മൾ രാത്രിക്കൊന്നും നിൽക്കണില്ല, കുറച്ചൊക്കെ ദൂരം തന്നെ ഉള്ളൂ. എന്നാലും അങ്ങനെ ഉറക്കൊഴിക്കണ പരിപാടിയൊന്നുമില്ല, അല്ലെങ്കിൽ ഉറക്കമില്ല. ഇതെവിടെ വിളക്കൊക്കെ കൊളുത്താൻ തുടങ്ങിയിട്ടുണ്ട്, ദീപസ്തംഭം. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ചാൽ ബാക്കിയൊക്കെ അലങ്കാരങ്ങളുണ്ടെങ്കിലും ശിവന് അലങ്കാരം ഇല്ല കേട്ടോ അവിടെ, ശ്മശാന ശിവനാണല്ലോ. അപ്പൊ ആ പാലം അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇതാ കടുക്കാംകുന്നം എന്ന് പറഞ്ഞ സ്ഥലമാണ്. പാലത്തിന്റെ രണ്ടറ്റത്തും ഓരോ ശിവന്റെ ക്ഷേത്രം എന്ന് വെച്ചാൽ മതി. അപ്പോൾ അത് എന്താണ് അലങ്കാരം ഇല്ലാത്ത ശ്മശാന ശിവനാണെങ്കിൽ പാലത്തിന്റെ ഇപ്പുറം മലമ്പുഴ അടുത്ത് ജസ്റ്റ് പാലം കടന്നതും ഉള്ള കടുക്കാംകുന്നം ശിവക്ഷേത്രമാണ് ഇത്. അപ്പൊ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഭംഗിയറിയോ ഭഗവാനെ കാണാൻ, നല്ല അലങ്കരിച്ച് സുന്ദരൻ ശിവനാണ്. അപ്പോൾ നമുക്കിങ്ങനെ പഴയ അമ്പലം കേട്ടോ ഇത്, മറ്റേതിനെക്കാട്ടിലും മുക്കയ്യെക്കാട്ടിലും പഴയ അമ്പലമാണേ. അപ്പം ഇവിടെ അങ്ങനെ പണികളൊക്കെ നടക്കും കൊണ്ട് ഇങ്ങനെ തോന്നുകയാണ് ഒരു ഇതില്ലാത്ത മാതിരി. പക്ഷെ ഏത് നേരവും അപ്പോൾ അവിടുന്ന് പായസം കിട്ടി, പഞ്ചാമൃതവും കിട്ടി, മനസ്സിലായില്ലേ? നമുക്ക് പിന്നെ പ്രസാദം ചോദിക്കാൻ യാതൊരു നാണക്കേടുമില്ല, എവിടെ പോയാലും പ്രസാദം ചോദിക്കാം. അപ്പോൾ അങ്ങനെ കഴിക്കണ്ടെന്നുണ്ടെങ്കിൽ പോലും എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാൻ ചോദിക്കും പ്രസാദം. അപ്പോൾ ഇതവിടെ ശിവരാത്രിയില്ലേ ഇവിടുത്തെ നാട്ട് ആൾക്കാർക്കൊക്കെ പരിപാടികളുണ്ടാവും. ഇതാണ് ആ പാലം. തിരിച്ചു വരികയാണ് കേട്ടോ. അതാ കാണുന്നതാണ് മുക്കൈ ശിവക്ഷേത്രം, കണ്ടില്ലേ ആദ്യം നമ്മൾ പോയത്. അപ്പോൾ അവിടെ എന്താണ്, അപ്പൊ ഈ ഒരു പാലം കൂടി കടന്നു കഴിഞ്ഞാൽ രണ്ടറ്റത്തും ശിവക്ഷേത്രങ്ങൾ. അതാണ് ഇവിടുത്തെ ഇത് കേട്ടോ. അത് കണ്ടില്ലേ ഇപ്പോൾ ആകാശമൊക്കെ എന്ത് രസമല്ലേ. അപ്പൊ അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്കിനെ വീടിന്റെ തൊട്ടടുത്തുള്ള വിഷ്ണുവും ശിവനും രണ്ടുപേരുണ്ട്. ശിവവിഷ്ണു ക്ഷേത്രമാണ്. അത് ഇവിടെ പ്രൈവറ്റ് ആണ്, ഒരു മനക്കാരുടെയാണ്. പക്ഷെ നാട്ടുകാർ മുഴുവൻ അങ്ങനെയാണല്ലോ ഇപ്പൊ പ്രൈവറ്റായിട്ട് വെക്കുന്നില്ല. മുമ്പ് ഇവിടെ തമ്പുരാക്കന്മാരുടെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവരുടെ തൊടി തന്നെയാണ്. ഒരുപാട് വലിയ സ്ഥലമാണ്, നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണാം. അത്ര വലിയ ഇതാണ് കേട്ടോ. വലിയൊരു സ്ഥലമാണിത്. അപ്പൊ അവിടെയുണ്ട് എന്താണ് നല്ല, അന്ന് കുറച്ച് തിരക്കുണ്ടാവും. അല്ലാത്ത സമയത്ത് ഈ എന്നും പോണ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. പേടിയാവും കേട്ടോ. പക്ഷേ നല്ല അത്ര സ്ഥലമാണ്, നാല് പുറേ കാട് മാതിരി, ഈ അമ്പലം മാത്രം നടുവില്. അപ്പം അങ്ങനെ ഇത് ഇവിടുത്തെ ഐരിൽമന ശിവക്ഷേത്രം എന്ന് പറയും കേട്ടോ. ശിവ വിഷ്ണു രണ്ടുപേരുണ്ട്. വിഷ്ണു പടിഞ്ഞാട്ടും കിഴക്കോട്ടും തിരിഞ്ഞിട്ട് രണ്ടുപേരും ഇരിക്കുന്നുണ്ട് ഓപ്പോസിറ്റ്. ഇത് നാഗങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ. അപ്പം ഞാൻ ജസ്റ്റ് എന്തായാലും നമ്മൾ ദൂരത്ത് പോയി വന്നിട്ട് നമ്മുടെ അടുത്തുള്ള ശിവനെ കാണാൻ ഞാൻ ശരിയാവില്ലല്ലോ, ദേഷ്യം വരില്ലേ ചിലപ്പോൾ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ സാധാരണ ഇതാണ്, സാധാരണ ഇത്ര തിരക്കൊന്നും ഉണ്ടാവില്ല. ഒരു ഇതാ കണ്ടില്ലേ, കൂവളാവട്ടെ എല്ലാം നല്ല വലിയൊരു തൊടിയാണേ. അപ്പം അതാണ് ഞാനിങ്ങനെ കുറച്ച് ശിവന്മാരെ കാണിച്ചു തരാൻ വിചാരിച്ചു. ഓരോരോ അല്ലേ. പക്ഷെ എല്ലാ ശിവക്ഷേത്രങ്ങൾക്കും ഒരു പൊതു ഇതുണ്ട് കേട്ടോ. ഒരു നമുക്കൊരു ഭയങ്കര ശാന്തതയാണ്, ഭയങ്കര ശാന്തത, അല്ലാണ്ട് നല്ല ശാന്തതയല്ല, ഒരു ഭയങ്കര നമുക്കിങ്ങനെ എന്തോ മാതിരി തോന്നും അല്ലേ. ആ ഇതിൽ ആകാശം നോക്കി രാത്രി ഞാൻ പെട്ടെന്ന് ഇതിലിങ്ങനെ കണ്ടപ്പോൾ ഈ എന്താണ് ക്യാമറയിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു രസം. അപ്പൊ തിരിച്ചു വരുമ്പോഴാണ് ഇതവിടെ നമ്മുടെ ചെറിയ കലാകാരന്മാർ നാട്ടുപ്രദേശത്ത് കാണില്ലേ, അവര് എന്താണ് ശിവനൊക്കെ ആയിട്ടാണ് കേട്ടോ. എന്താണ് ശിവന്റെ ചന്ദ്രക്കലയൊക്കെ കണ്ടില്ലേ, ചന്ദ്രക്കലയൊക്കെ തിരിഞ്ഞിരിക്കണ്ടേ. അവരുടെ കൊട്ടൊന്ന് കേട്ടോളൂ കേട്ടാ. അപ്പൊ അതായത് കണ്ടു ചന്ദ്രനെയൊക്കെ ശരിയാക്കി വെച്ചു കൊടുക്കുകയാണ്. ചന്ദ്രൻ ഞാൻ ചോദിച്ചേ ചന്ദ്രനാണോ അത് ചോദിച്ചു. അപ്പൊ അതെ തെർമോക്കോൾ കൊണ്ടാണ് കേട്ടാ. അപ്പൊ അവനൊരു സംശയം, ഇത് ചന്ദ്രൻ ശരിക്കല്ലേ ഇരിക്കണമെന്ന്. അപ്പൊ അതിനെ ചിരിച്ചു വെക്കാൻ പോയതാ. എന്താ കൊട്ടൊക്കെ കണ്ടില്ലേ. അപ്പൊ എന്നാ ശരി, കുറച്ച് കൊട്ടും കേട്ടിട്ട് നിർത്തണം കേട്ടോ. എല്ലാരും മുഴുവൻ കാണണേ, അഭിപ്രായം പറയണം കേട്ടോ. ടാറ്റാ.